ഞാൻ ഒരുപാട് തവണ പോയിട്ടുള്ള, എൻ്റെ പഠനത്തിൻ്റെ ആവശ്യമായി ബന്ധപ്പെട്ട് പോയിട്ടുള്ളൊരു സ്ഥലമാണ് srirangapatnam. ഇന്ന് അവിടെ പോകുമ്പോൾ അവിടെ വേസ്റ്റിൻ്റെ ഒരു കൂമ്പാരാണ്. അങ്ങേയറ്റം ദുർഗന്ധം നിറഞ്ഞൊരു സ്ഥലമാണ് ഈ srirangapatnam എന്ന് പറയുന്നത്. മൈസൂർ നഗരത്തിൻ്റെ മുഴുവൻ വേസ്റ്റും കൊണ്ടുവന്ന് തള്ളുന്ന ഒരു വേസ്റ്റ് ഡബ്, ഒരു ചവറ്റുകൊട്ടയാക്കിയിട്ട് മൈസൂറിൻ്റെ അടുത്ത് കിടക്കുന്ന ഈ ശ്രീരംഗപട്ടണത്തെ മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ പത്ത് വർഷത്തെ ഇന്ത്യൻ ഭരണത്തിൻ്റെ ഒരു ഒരു ഉൽപ്പന്നമാണ്. അതായത് ടിപ്പു സുൽത്താന്റെ ഓർമ്മയെ സമ്പൂർണ്ണമായും ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കണം. ഇതൊരു അജണ്ടയാണല്ലോ. ടിപ്പു സ്വാതന്ത്ര്യ സമര സേനാനിയല്ല, ടിപ്പു ദേശവിരുദ്ധനാണ്, ടിപ്പു മുസ്ലിം വർഗീയവാദിയാണ്, ടിപ്പു മതഭ്രാന്തനാണ്, ടിപ്പു അമ്പലം പൊളിച്ചവനാണ്. ഇനി എന്തൊക്കെയാണ് ടിപ്പു ചെയ്യാത്തായിട്ട് എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ഇന്ത്യയിലുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് മുഴുവൻ ഇന്ത്യയിൽ ടിപ്പു ചെയ്തിട്ടുണ്ട് എന്നുള്ള നിലയ്ക്കാണ് ഇപ്പൊ ഇന്ത്യയിൽ പ്രചരണം നടക്കുന്നത്. അതുകൊണ്ട് ടിപ്പുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സ്ഥാനമായ ഈ srirangapatnam ഒന്നാകെ നശിപ്പിക്കുക എന്നുള്ളതൊരു അജണ്ടയായി മാറിയിരിക്കുകയാണ്.